നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് കിട്ടിയതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എത്രത്തോളം സ്നേഹ മാം പറഞ്ഞ പോലെ അല്ലെങ്കിൽ രാഖി മാം പറഞ്ഞ പോലെ എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് അറിയില്ല. എന്നാലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ഓവറോൾ ഒരു പിക്ചർ കിട്ടി. ഇഗ്നോനെ പറ്റിയിട്ടായാലും ഇനി മുൻപോട്ടുള്ള ഓരോ കാര്യങ്ങളിലായാലും ഓരോ ഓറിയന്റേഷൻ സെഷൻസ് വരുമ്പോഴും നമുക്ക് ഇന്ന് ഇതിനെക്കുറിച്ച് അടുത്തൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടുവാണല്ലോ. നമ്മള് നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നതിനെക്കാട്ടിലും കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഓവർവ്യൂ നമുക്ക് കിട്ടുന്നതായിട്ട് തോന്നി. ഇനി നമ്മൾ ഇതിന്റെ ഒരു ഭാഗമാവാൻ പോവാണല്ലോ. അപ്പോ അങ്ങനെയുള്ളൊരു ഇതാ എനിക്കങ്ങനെ കൂടുതലായിട്ട് പറയാനറിയില്ല. എനിക്ക് ഫീൽ ചെയ്തത് അതാണ്, കൂടുതലായിട്ട് കാര്യങ്ങൾ കിട്ടും എന്നുള്ള. പിന്നെ സപ്പോർട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇപ്പൊ സ്റ്റാർട്ടിങ് മുതലുള്ളൊരു സപ്പോർട്ട് ഉണ്ടാവും എന്നൊക്കെ ഉള്ളൊരു തോന്നല്, നമുക്ക് പറ്റും, നമ്മളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ചെയ്തെടുക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് കൂടി ഇതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്.